നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ കേബിൾ നിർമ്മിത പാലമായ അഞ്ചിഗഡ് അഥവാ അഞ്ചി പാലം ഒരു വിസ്മയ കാഴ്ചയായി ലോകശ്രദ്ധ നേടുകയാണ്. രാജ്യത്തെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ അഭിമാന നേട്ടമായ ഈ കേബിൾ സ്റ്റേ പാലം ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജമ്മു റെയിൽ റൂട്ടിലെ കട്ര റിയാസി സ്റ്റേഷനുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങൾക്കിടയിലൂടെ ഒഴുകുന്ന ആഞ്ചി നദിക്ക് കുറുകെയാണ് അതിശയ നിർമ്മിതിയായ ഈ പാലം ഇന്ത്യൻ റെയിൽവേ പണിതുയർത്തിയിരിക്കുന്നത്. ഹിന്ദിയിൽ ഘാട്ട് എന്നാൽ ആഴത്തിലുള്ള അഗാധത എന്നാണ് അർത്ഥം. അഞ്ചി നദിയുടെ അഗാധമായ ആഴം മുറിച്ചു കടക്കുന്ന പാലമായതിനാലാണ് ഈ പാലത്തിന് അഞ്ചിഗഡ് പാലം എന്ന പേര് വന്നത്. ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനിക്കൊപ്പം ഇറ്റാലിയൻ സ്റ്റേറ്റ്സ് റെയിൽവേസ് ഗ്രൂപ്പിന്റെ സാങ്കേതിക സഹായത്തോടെയുമാണ് ഈ അത്ഭുത നിർമ്മിതി പൂർത്തീകരിക്കപ്പെട്ടത്. ഒറ്റക്കാഴ്ചയിൽ നിരവധി നൂലുകൾ കോർത്ത ഒരു ഊഞ്ഞാൽ പോലെ തോന്നിക്കുന്ന ഈ പാലം നദിയുടെ അടിത്തട്ടിൽ നിന്ന് 193 മീറ്റർ ഉയരത്തിലാണുള്ളത്. 82 മീറ്റർ മുതൽ 295 മീറ്റർ വരെ നീളമുള്ള 96 കേബിളുകളാലാണ് ഈ പാലം ബന്ധിപ്പിച്ചിരിക്കുന്നത്. കട്ര ഭാഗത്തെ സ്ഥലപരിമിതി വെല്ലുവിളി ഉയർത്തിയിരുന്നതിനാൽ അപ്രോച്ച് പാലവും ഇതോടനുബന്ധിച്ച് നിർമ്മിക്കേണ്ടതായി വന്നു. 473.25 മീറ്റർ നീളമാണ് പ്രധാന പാലത്തിനുള്ളത്. അപ്രോച്ച് പാലത്തിനായി മാത്രം 435 കോടി രൂപയാണ് ചിലവഴിച്ചത്. പ്രധാന പാലത്തിനായി ഏകദേശം 458 കോടി രൂപയോളമാണ് വേണ്ടിവന്നത്. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിലിന്റെ ഭാഗമായ ഈ പാലത്തിലൂടെ ട്രെയിനുകൾക്ക് മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനാകും. ഇതോടൊപ്പം 213 കിലോമീറ്റർ വേഗതയിൽ വരെ വീശുന്ന കാറ്റിനെയും ശക്തമായ ഭൂകമ്പത്തെയും നേരിടാനുള്ള സാങ്കേതിക ശേഷിയും ഈ പാലത്തെ വേറിട്ട് നിർത്തുന്നു. 120 വർഷത്തെ കോടൽ ആയുസ് ഉറപ്പിക്കുന്ന രൂപകൽപ്പനയാണ് അഞ്ചി പാലത്തിന്റേത്. ദുഷ്കരമായ ഭൂപ്രദേശങ്ങളും കഠിന കാലാവസ്ഥയും ഉയർത്തുന്ന വെല്ലുവിളികളെ അതിജീവിച്ച് 6 വർഷം കൊണ്ട് 400ഓളം ജീവനക്കാർ നടത്തിയ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമാണ് കൗതുകജനകമായ ഈ പാലം. നൂതന ഉപകരണങ്ങളും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചാണ് ഈ പാലം സാധ്യമാക്കിയെടുത്തത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലമായ ജമ്മുവിലെ ചെനാബ് പാലത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. 2016 ഒക്ടോബറിലാണ് അഞ്ചിഘാട്ട് പാല നിർമ്മാണം സംബന്ധിച്ച ധാരണയിൽ ഇന്ത്യൻ റെയിൽവേ എത്തിയത്. ഈ പാലത്തെ സംബന്ധിച്ച പ്രാരംഭ ചർച്ചകളിൽ ചെനാബ് പാലത്തിന്റേതിന് സമാനമായ കമാന രൂപകൽപ്പനയാണ് ആദ്യം നിർദ്ദേശിക്കപ്പെട്ടത്. എന്നാൽ അഞ്ചി നദിക്ക് സമീപമുള്ള മലയിടുക്കുകൾ സൃഷ്ടിക്കുന്ന വിവിധ വെല്ലുവിളികൾ കാരണം അവിടെ ഒരു കമാന രൂപത്തിലുള്ള പാലം അപ്രായോഗികമായി തീരുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതേ തുടർന്നാണ് ഇന്ന് കാണുന്ന കേബിൾ സ്റ്റേ പാല നിർമ്മാണ നടപടികളിലേക്ക് ഇന്ത്യൻ റെയിൽവേ കടന്നത്. ഈ പാലത്തിന്റെ രൂപകൽപ്പനയിൽ ഒരൊറ്റ പൈലോണാണ് ഉൾപ്പെടുന്നത്. അടുത്തിടെ വിജയകരമായ ലോഡ് ടെസ്റ്റിംഗും ഈ പാലത്തിൽ പൂർത്തീകരിക്കുകയുണ്ടായി. ഈ പരീക്ഷണത്തിന്റെ ഭാഗമായി 5136 ടൺ ഭാരമുള്ള 13 ലോക്കോമോട്ടീവുകൾ അടങ്ങുന്ന ഒരു ട്രെയിനാണ് മണിക്കൂറിൽ 5 കിലോമീറ്റർ വേഗതയിൽ ഈ പാലത്തിലൂടെ ഓടിച്ചത്. അങ്ങനെ പാലത്തിന്റെ ഘടനാപരമായ സമഗ്രതയും കനത്ത ഭാരവും സമ്മർദ്ദവും നേരിടാനുള്ള ശേഷിയും ഉറപ്പാക്കപ്പെട്ടു. ഭൗതികമായ ഒരുപാട് വെല്ലുവിളികൾ തരണം ചെയ്ത് നിർമ്മിച്ച ആധുനിക ഇന്ത്യൻ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ മകുടോദാഹരണമായ ഈ പാലം രാജ്യത്തിന്റെ നിർമ്മാണ ചരിത്രത്തിലെ സുപ്രധാന ഏടാണ്. മാത്രവുമല്ല, ഇന്ത്യയിൽ കണ്ടിരിക്കേണ്ട വിസ്മയ കാഴ്ചകളിലൊന്നായും അത് മാറിയിരിക്കുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.